രാവിലെ സ്കൂളിലേക്ക് പോകാനായി റെഡിയായി ഇറങ്ങി ചാരു. ഇപ്പോൾ സഹായത്തിന് ചേച്ചിയും കൂടെയുണ്ട്. അതൊരു കണക്കിന് ആശ്വാസമാണ്. ചേച്ചിയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോഴാണ് ഗേറ്റിന്റെ പുറത്തൊരു കാറ് തെറിച്ചിട്ടിരിക്കുന്നത് ചാരു ശ്രദ്ധിച്ചത്. അവൾ സംശയത്തോടെ സൂക്ഷിച്ചു നോക്കി. ജോർജിന്റെ കാറാണ് അതെന്ന് മനസ്സിലായതും അവൾക്ക് പേടിയായി. ചേച്ചി വീട്ടിൽ ഒറ്റയ്ക്കാണ്. അയാൾ ചേച്ചി എന്തെങ്കിലും ചെയ്യുമോ? അവൾ പേടിയോടെ അകത്തേക്കും പിന്നെ ജോർജിനെയും മാറി മാറി നോക്കി. കാറിനകത്തിരുന്ന ജോർജ് പതിയെ പുച്ഛത്തോടെ പുറത്തിറങ്ങി. ചാരുവിനെ അയാൾ അടിമുടിയൊന്ന് നോക്കി. നിന്റെ ചേച്ചി എന്തെടി ഒച്ചേ? അയാൾ കൈകൾ പിണച്ചുകെട്ടി ബോണറ്റിന്റെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് ചോദിച്ചു. നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കരുത്, അവളിവിടെ ഇല്ല. ചാരു അയാളെ നോക്കി പേടിയോടെ പറഞ്ഞു. ഇപ്പോൾ തന്നെ ആകെ ബഹളമാണ് തന്നെ പറ്റി നാട്ടിൽ. ജോസഫ് എന്ന് വന്ന് പോയതിൽ പിന്നെ വാടക തന്ന അമ്മയ്ക്കിപ്പോ പഴയ അടുപ്പൊന്നുമില്ല. ഇനിയും ഒരു പ്രശ്നം വന്നാൽ ചിലപ്പോ ഈ കിടപ്പാടം പോകാനും മതി. അവളിവിടെ ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. അവളോട് കരുതിയിരുന്നോളാൻ പറഞ്ഞു. എൻ്റെ കൊച്ചൊന്ന് ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നിൽക്കട്ടെ. രണ്ടെണ്ണത്തിനെയും ഞാൻ പച്ചയ്ക്ക് കത്തിക്കും. അത്രയും പറഞ്ഞ അയാൾ കാറിൽ കയറിപ്പോയി. ചാരു അയാൾ പോയ ആശ്വാസത്തിൽ ഗേറ്റ് പൂട്ടി പുറത്തേക്കിറങ്ങി. ജോർജ് മുതലാളി വരുമെന്ന് ഉറപ്പായിരുന്നു. മകൻ അപകടം പറ്റിയത് കണ്ട അയാൾ വെറുതെ ഇരിക്കില്ല എന്നതും ഉറപ്പാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് സ്ഥലം അന്വേഷിച്ച് വരുമെന്ന് കരുതിയില്ല. വലിയ പ്രശ്നം ഉണ്ടാക്കാതെ പോകുമെന്നും കരുതിയില്ല. സ്കൂളിലേക്ക് നടക്കും വഴിയെല്ലാം ചാരുവിൻ്റെ ചിന്ത അതുമാത്രമായിരുന്നു. ബസ് കയറി സ്കൂളിലെത്തി. ധൃതിയിൽ സ്കൂളിൻ്റെ ഗേറ്റ് കടന്ന് നടക്കുമ്പോഴാണ് മുൻപിലൊരു ബൈക്ക് വന്ന് നിന്നത്. ചാരു പിടപ്പോടെ കണ്ണുകൾ ഉയർത്തി നോക്കി. പുഞ്ചിരിയോടെ വിവേക്. ചാരു വിളറിയ പുഞ്ചിരി മാത്രം നൽകി. അവൻ ബൈക്കൊതുക്കി അവളുടെ അരികിലേക്ക് വന്നു. എന്താണ് ടീച്ചറെ ഒരു ഗൗരവമുഖത്ത്? വിവേക് കുശലം ചോദിക്കും പോലെ അവളെ നോക്കി. അവളൊന്നുമില്ല എന്ന മട്ടിൽ തലയാട്ടി. ഇരുവരും സ്റ്റാഫ് റൂമിലേക്ക് കയറി. സ്റ്റാഫ് റൂമിൻ്റെ ക്രമീകരണങ്ങൾ അടിമുടി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വിവേകിൻ്റെ ടേബിളിൽ അടുത്ത ടേബിളിലാണ് ചാരു. പണ്ടത്തെ ചാരുവിൻ്റെ സ്ഥലത്ത് അല്ലിയും. ഇരുവരും ചെല്ലുമ്പോൾ അല്ലി അവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നു മുതൽ വീണ്ടും വന്നു തുടങ്ങി അല്ലി. ഇരുവരെയും കാണി അവളൊന്ന് പുഞ്ചിരിച്ചു. ചാരു ഉൾവലിഞ്ഞുകൊണ്ട് വേഗം തൻ്റെ സ്ഥലത്ത് പോയിരുന്നു. എങ്ങനെയുണ്ട് മാളൂട്ടിക്ക്? അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. കുറവുണ്ട്, ഇപ്പൊ കുറച്ച് കുറുമ്പ് കൂടിയിട്ടുണ്ട്. അല്ലി പറയുന്നത് കേൾക്കെ അവൻ പൊട്ടിച്ചിരിച്ചു. അല്ലിയിലേക്കും ആ ചിരി പടർന്നു. ബെല്ലടിച്ച ഇരുവരും സംസാരം നിർത്തി അവരുടെ സ്ഥലത്തേക്ക് പോയി. ഈശ്വര പ്രാർത്ഥനയാണ്, അതിനെല്ലാവരും മൗനം പാലിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ പാടെ അല്ലി ബുക്കെടുത്ത് പുറത്തേക്കിറങ്ങി. വിവേകിനും ചാരുവിനും ഈ അവർ ക്ലാസ്സില്ല. ചാരു എന്തോ ഇരുന്ന് കാര്യമായി കുത്തിക്കുറിക്കുന്നുണ്ട്.
അവൾക്ക് രാവിലത്തെ കാര്യം ആലോചിച്ച് തല പെരുക്കുന്നു. ജോർജിനെ എന്തെല്ലാമാണ് ചെയ്തു കൂട്ടുക എന്നറിയാൻ കഴിയില്ല. വേണ്ടി വന്ന കൊല്ലാൻ പോലും മടിക്കാത്ത ഒരുത്തനാണ്. അതിനുദാഹരണം തൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് വിവേകിൻ്റെ അച്ഛൻ. ചാരു തലചരിച്ച് വിവേകിനെ ഒന്ന് നോക്കി. അയാളും ആ സമയം അവളെ തിരിഞ്ഞു നോക്കി. അവൻ എന്താണ് എന്ന് പുരികം പൊക്കി ചോദിച്ചപ്പോൾ അവളൊന്നുമില്ല എന്ന് ചുമൽ കോച്ചി. അവൻ ചെറുചിരിയോടെ മുഖം തിരിച്ചു. അവൾ അസ്വസ്ഥതയോടെ തലയ്ക്ക് കൈകൊടുത്തിരുന്നു പോയി. നിങ്ങൾ തമ്മിൽ സെറ്റായില്ലേ? ക്ലാസ്സിൽ വന്ന് ബാഗ് വെച്ചതും പിന്നിൽ നിന്നുറക്കെയുള്ള ചോദ്യം കേൾക്കെ ആശ പകപ്പോടെ തിരിഞ്ഞു നോക്കി. മേഘ കൊച്ചുകള്ളിയെല്ലാം മനസ്സിലായി എന്ന മട്ടിൽ തലയാട്ടി നിൽക്കുകയാണ്. ആശ ചുറ്റും നോക്കി. ആരും കേട്ടിട്ടില്ല ഭാഗ്യത്തിന്. ആശ അവളെ കണ്ണുകൂർപ്പിച്ച് നോക്കി. മേഘ ഊറി ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. എന്ത് പറയാനാ നാത്തൂനെ, നിങ്ങളെ രണ്ടാളെയും സെറ്റാക്കാൻ എന്തേലും തറ പരിപാടി കാണിക്കാൻ അങ്ങേരെന്നോട് പറഞ്ഞു. ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ ബുദ്ധിയിൽ ആ ഐഡിയേ വന്നുള്ളൂ. മേഘയുടെ വർത്തമാനം കേൾക്കെ ചിരി പൊട്ടിപ്പോയി ആശയ്ക്ക്. ഒപ്പം അവളുടെ നാത്തൂനെ വിളിയും ആശയ്ക്കിഷ്ടമായി. ആരാടി നിന്റെ നാത്തൂൻ? ആശ വീണ്ടും ഗൗരവമൊട്ടും കുറക്കാതെ കണ്ണുരുട്ടി. അങ്ങേരൻ്റെ ആങ്ങള, ആങ്ങളയുടെ പെണ്ണെനിക്ക് നാത്തൂൻ. So simple. മേഘ കൈമലർത്തി. ആശ അവളെ കൈ പിണച്ചു കെട്ടി നോക്കി നിന്നതേയുള്ളൂ. കാര്യം ഞാൻ പറയാലോ, ആളൊരു തല്ലുകൊള്ളിയാണെങ്കിലും പാവാണ് കേട്ടോ. ഇതിൻ്റെ പേരിൽ എന്തോരം ഡയറി മിൽക്ക എനിക്ക് മേടിച്ച് തന്നിട്ടുള്ളതെന്നറിയുമോ? മേഘയുടെ നിഷ്കളങ്കമായ ചോദ്യം കേൾക്കെ ആശ വാ പൊളിച്ചുപോയി. അപ്പോൾ ഉള്ളിലൂടെ ഇങ്ങനെയും ഇവൾ മുതലാക്കുന്നുണ്ടായിരുന്നു. തെണ്ടി. ആശ അവളെ നോക്കി പല്ലുറുമിയപ്പോൾ ഇതൊക്കെ ഒരു നാട്ടു നടപ്പല്ലേ എന്ന മട്ടിൽ മേഘ നിഷ്കളങ്കമായി ചുമൽ കൂച്ചി നിന്നു. ഇരുവരും ഒരു സെക്കൻഡ് കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നതും അടുത്ത നിമിഷം പൊട്ടിച്ചിരിച്ചു. അപ്പോഴാണ് രേവതി ക്ലാസ്സിലേക്ക് കയറി വരുന്നത്. കണ്ടാൽ പോലും തിരിഞ്ഞു നടക്കുന്ന രണ്ടെണ്ണം അവിലും ശർക്കരയും പോലെ ഒട്ടി നിൽക്കുന്നു. എന്തോ കാര്യമായ തകരാറ് വന്നിട്ടുണ്ട് എന്ന മട്ടിൽ രേവതി രണ്ടാളെയും ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് അടുത്തേക്ക് വന്നു. ആര്യയുടെ ബോധം തെളിയാൻ കാത്തു നിൽക്കുകയായിരുന്നു ആര്യയുടെ ബന്ധുക്കളും പോലീസും മൊഴിയെടുക്കാൻ. അവളുടെ ബോധം തെളിഞ്ഞു എന്ന് കണ്ടതും പോലീസ് വന്നു. ആരാണിതിൻ്റെ പിന്നിലെന്നാണ് കുട്ടി കരുതുന്നത്? അർദ്ധബോധത്തിൽ കിടക്കുന്നവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പോലീസുകാർ ചോദിച്ചു. മനു. ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല അവൾക്ക് ആ പേര് പറയാൻ. ആ നിമിഷം അവളുടെ മുഖത്ത് പകയുടെ കരിനീലിച്ച നിറം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വൈകിട്ട് ധൃതിപ്പെട്ട് ഓഫീസിൽ നിന്നിറങ്ങുന്ന ചാരുവിനെ കാണെ വിവേകിന്റെ പുരികം ചുളിഞ്ഞു. ഏയ് ചാരു ടീച്ചറെ, ഒന്ന് നിന്നേ. വിവേക് ചാരുവിനെ പിന്നിൽ നിന്ന് വിളിച്ചു. ചാരു പെട്ടെന്ന് നിന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. തൻ്റെ അടുത്തേക്ക് വരുന്ന വിവേക് അവൾക്ക് വല്ലാത്ത പരവേശം പോലെ. അവൾ പിടപ്പോടെ ചുറ്റും നോക്കി. പണ്ടും ഇങ്ങനെയാണ്. ആളെ ദൂരെ എവിടെ നിന്നെങ്കിലും കണ്ടാൽ ഉടനെ പിടപ്പോടെ മിഴി വലിച്ചെടുത്ത് ചുറ്റും നോക്കും. എന്താണ് ടീച്ചറെ ഒരു വെപ്രാളം? അവൻ അടുത്തേക്ക് വന്ന് കൈകൾ പിണച്ചുകെട്ടി പുഞ്ചിരിയോടെ ചോദിച്ചു. അവൾ വിളറിയ ചിരി ചിരിച്ചു.
ഏയ് ഒന്നുമില്ല മാഷേ, പോട്ടെ. അവൾ ഒഴിഞ്ഞു മാറും പോലെ പറഞ്ഞു തിരിഞ്ഞതും അല്ലിയും അവർക്കിടയിലേക്ക് വന്നു. ചാരുവിൽ പെട്ടു എന്ന ഭാവം മനസ്സിൽ ജോർജ് മുതലാളി പറഞ്ഞ വാക്കുകൾ മാത്രമേ ഇപ്പോഴുള്ളൂ. അതുകൊണ്ട് തന്നെ അവരോട് പുഞ്ചിരിച്ചു പെരുമാറാനൊന്നും കഴിയുന്നില്ല എന്നതാണ് സത്യം. എന്താണ് രണ്ടാളും കൂടി ഇവിടെ? അല്ലി പുഞ്ചിരിയോടെ ചോദിച്ചപ്പോൾ വിവേക് ചിരിയോടെ നോക്കി. ഏയ് ഒന്നുമില്ല അല്ലി. വിവേക് അവളെ നോക്കി. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് അല്ലിയുടെ മുഖമൊന്ന് തെളിഞ്ഞു കാണുന്നത്. അപ്പോഴേക്കും മനുവിൻ്റെ ബൈക്ക് സ്കൂൾ ഗേറ്റിന് മുൻപിൽ വന്നു നിന്നു. അല്ലിയുടെ കണ്ണുകൾ വിടർന്നു. മനു ബൈക്ക് നിർത്തി ചാവി കയ്യിൽ കറക്കി അല്ലിയുടെ അടുത്തേക്ക് വന്നു. ഞാനിന്ന് നടന്നു കേട്ടോ. അല്ലി വിവേകിനോടും ചാരുവിനോടും യാത്ര പറഞ്ഞ് മനുവിൻ്റെ അടുത്തേക്ക് നടന്നു. ചാരുവിനും പോകണമെന്നുണ്ട്. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. ചേച്ചി ഒറ്റയ്ക്കാണ് വീട്ടിൽ. എന്താണ് മനുവേട്ട ഇന്ന് നേരത്തെ? അല്ലി മനുവിൻ്റെ അടുത്തെത്തിയതും അവൻ്റെ തോളിലൊന്ന് പിച്ചി. മനു അവളുടെ ഒപ്പം നടക്കുന്നതോടൊപ്പം വിവേകിന് നേരെ ഒന്ന് കൈ കാണിക്കാനും മറന്നില്ല. അത് ശരി, എൻ്റെ ഭാര്യയെ നേരത്തെ വന്നൊന്ന് പിക്ക് ചെയ്യാനും പറ്റില്ലടോ. മനു അവളെ നോക്കി കണ്ണുരുട്ടിയപ്പോൾ അല്ലി ചുറ്റുമൊന്ന് നോക്കി. എന്നിട്ടവനെ നോക്കി ചുണ്ട് കൂർപ്പിച്ച് ഉമ്മയെന്ന് കാണിച്ചു. മനുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അപ്പോ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല മുഖം ചുവന്നു പോകുന്നത്. അല്ലി കുസൃതിയോടെ മനുവിനെ നോക്കി. മനു പെട്ടെന്ന് ഗൗരവം നിറച്ചു വെച്ചു. എവിടെ ചുവന്നൂന്ന്? ഒന്ന് പോയടി. മനു ചുണ്ടുകോട്ടി. അല്ലി അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. ഒന്ന് പോയടി, ചുമ്മാ പറയാതെ. മനു അത് പറഞ്ഞു ബൈക്കിൽ കയറി. പിന്നാലെ ചിരിയോടെ അല്ലിയും. ഞാൻ ആക്കി തരണോ ടീച്ചറെ? അല്ലിയും മനുവും പോകുന്നത് നോക്കി നിൽക്കവേ വിവേക് ചാരുവിനെ നോക്കി ചോദിച്ചു. അവളുടെ ധൃതി കണ്ടിട്ടാണ് അവനത് ചോദിച്ചത്. ഏയ് വേണ്ട മാഷേ, ഞാൻ ബസ്സിൽ പോയിക്കോളാം. ചാരു ഭംഗിയായി അത് നിഷേധിച്ചുകൊണ്ട് അവനെ നോക്കി. ടീച്ചർക്കിപ്പോൾ വീട്ടിലെത്തിയാൽ കൊള്ളാമെന്നുണ്ട്, പിന്നെന്തിനാ ഈ ജാടാ? വിവേകിന്റെ ചോദ്യം കേൾക്കെ അവളുടെ മുഖമൊന്ന് പതറി. അത് വിവേക് വ്യക്തമായി കാണുകയും ചെയ്തു. ഹാ വാടോ ടീച്ചറെ, ഞാൻ കൊണ്ടാക്കാം. വിവേക് അത് പറഞ്ഞ് തിരിഞ്ഞ് ബൈക്കിന്റെ അടുത്തേക്ക് നടന്നു. ചാരു ഒന്ന് ആലോചിച്ച ശേഷം അവന് പിന്നാലെ പോയി. വീട്ടിലെത്തി ഡ്രസ്സ് മാറ്റി മുറ്റത്തേക്കിറങ്ങുമ്പോഴാണ് മനുവിന് ആസിഫിന്റെ കോള് വരുന്നത്. അവൻ പുഞ്ചിരിയോടെ ഫോൺ എടുത്തു. എടാ പണിപാളി. ആസിഫിന്റെ വെപ്രാളത്തോടെയുള്ള സ്വരം മനുവിന്റെ പുരികം ചുളിഞ്ഞു. അല്ലി ഉമ്രത്തേക്ക് വരുമ്പോൾ കാണുന്നത് അസ്വസ്ഥതയോടെ നെറ്റിയും തടവി നടക്കുന്ന മനുവിനെയാണ്. അവൾ സംശയത്തോടെ വന്നു നോക്കി. എന്തു പറ്റി മനുവേട്ടാ? അല്ലി അരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. ആര്യ പരാതി കൊടുത്തിട്ടുണ്ട്, ഞാനാണ് അവളെ കൊല്ലാൻ ശ്രമിച്ചതെന്ന്. മിക്കവാറും എന്നെ പോലീസ് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. മനു വല്ലായ്മയോട് പറഞ്ഞതും അവളുടെ മനസ്സിൽ കുള്ളിയാർ മിന്നി. അയ്യോ, ഇനിയിപ്പോൾ എന്തു ചെയ്യും? അല്ലി നെഞ്ചിൽ കൈവച്ചു പോയി. ഒരു വക്കീൽ വേണം, ജാമ്യമെടുക്കണം, മനു അസ്വസ്ഥയോടെ പറഞ്ഞു. അപ്പോഴേക്കും അമ്മയും ആശയും പുറത്തേക്ക് വന്നിരുന്നു. അവർ പറയുന്നതും കേട്ടു.
വക്കീലിന് കാര്യോർത്ത് പേടിക്കണ്ട, നമ്മുടെ ഹരിയേട്ടനില്ലേ? ആശയാണ് പറഞ്ഞത്. എല്ലാവരും അവളെ നോക്കി. അമ്മയുടെയും അല്ലിയുടെയും മുഖം തെളിഞ്ഞു. പക്ഷേ മനുവിന് മനസ്സിലായില്ല ഒന്നും. ആ ചേച്ചിക്ക് മനസ്സിലായില്ലേ നമ്മുടെ ഗുണ്ടഹരി മിഴി ചേച്ചിയുടെ? ആശ ചോദിച്ചപ്പോഴാണ് അല്ലിക്കും ഓർമ്മ വന്നത്. ആ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ കുഴപ്പമില്ല, നേരത്തെ ജാമ്യം വാങ്ങിച്ച അറസ്റ്റ് ഒഴിവാക്കാം എന്നാണ് ആസിഫ് പറഞ്ഞത്. മനു പറഞ്ഞപ്പോൾ അല്ലി ആലോചനയോടെ തലയാട്ടി. ഹരിയേട്ടനിപ്പോൾ നാട്ടിലുണ്ടോ അമ്മേ? അല്ലി സംശയത്തോടെ തിരിഞ്ഞമ്മയെ നോക്കി. അറിയില്ല, വിളിച്ചു ചോദിക്കാം മോളെ, അമ്മ ആശ്വാസത്തോടെ അല്ലിയെ നോക്കി പറഞ്ഞു. ബൈക്ക് ചാരുവിൻ്റെ വീടിൻ്റെ അടുത്ത് ഒതുക്കി നിർത്തി. ചാരു ഇറങ്ങിയ ഒപ്പം തന്നെ വിവേകും കൂടെ ഇറങ്ങി. വീട് പാതി തുറന്നിരിക്കുന്നത് വിവേക് ശ്രദ്ധിച്ചു. വീടാരോ തുറന്നിട്ടിരിക്കുന്നുണ്ടല്ലോ, വിവേക് വിരൽ ചൂണ്ടി പറഞ്ഞു. ചാരുവിൻ്റെ ചേച്ചി വന്നതൊന്നും അവൻ അറിഞ്ഞില്ല. അത് ചേച്ചിയുണ്ട് വീട്ടിൽ. ചാരു സാരി ഒതുക്കി പിടിച്ച് വീടിൻ്റെ ഗേറ്റ് തുറന്നു. വിവേക് പിന്നാലെ നടന്നു. അവൾ വാതിൽ തുറന്നകത്തേക്ക് കയറി. ഒപ്പം ഉമ്മറത്തേക്ക് കയറിയിരിക്കാൻ വിവേകിനോട് പറഞ്ഞു. ദേ ചേച്ചി, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, പുറത്ത് ചെന്ന് നോക്ക്. ചാരു പിന്നിലേക്ക് ചെന്ന് സിനിയോടായി പറഞ്ഞു. അവൾ ചാരു വരുമ്പോഴേക്കും കഴിക്കാനായി ചായയും പലഹാരവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സിനി സംശയത്തോടെ ഉമ്മറത്തേക്ക് വന്നു നോക്കി. അവിടെ ഇരിക്കുന്ന ആളെ കണ്ടതും ഒരു സമയം പകപ്പും സന്തോഷവും നിറഞ്ഞു കണ്ണുകളിൽ. സിനി, നീയോ? സിനിയെ കണ്ട വിവേകിന്റെ കണ്ണുകളിലും ഞെട്ടൽ പ്രകടമായിരുന്നു. ഇന്നെന്താ നീ വൈകിയത്? ഡാൻസ് ക്ലാസ്സിലേക്ക് വരാൻ വൈകിയത് കണ്ടതും വിച്ചു ആശയെ സംശയത്തോടെ നോക്കി. വീട്ടിലാകെ പ്രശ്നം. ആ ആര്യയില്ലേ, അവരെ ആരോ വണ്ടിയിടിച്ചു. ഇപ്പൊ കറങ്ങി തിരിഞ്ഞ് അത് മനുവേട്ടന്റെ തലയിലായിട്ടുണ്ട്. ആശ കയ്യിലെ ചിലങ്ക താളത്തിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും വിച്ചു സംശയത്തോടെ നോക്കി. ഇനിയിപ്പോ എന്ത് ചെയ്യും, കേസാവില്ലേ? അവൻ അവളെ നോക്കി. ഒരു വക്കീൽ വിചാരിച്ച പ്രശ്നം ഒതുക്കാവുന്നതേ ഉള്ളൂ. മുൻകൂർ ജാമ്യം കിട്ടുമത്രേ. അതും തെളിവുകളൊന്നുമില്ലല്ലോ, അവൾ കൊടുത്ത മൊഴി മാത്രമല്ലേ ഉള്ളൂ. ആശ പറഞ്ഞപ്പോൾ വിച്ചു മനസ്സിലായി എന്ന പോലെ തലയാട്ടി. അപ്പോഴാണ് ആശ വിച്ചുവിൻ്റെ കയ്യിലുള്ള പൊതി ശ്രദ്ധിക്കുന്നത്. അവളുടെ പുരികം ചുളിഞ്ഞു. ഇതെന്താ കയ്യിൽ? ആശ ചോദിക്കുമ്പോഴാണ് അവനും അതിനെപ്പറ്റി ഓർക്കുന്നത്. അവൻ കയ്യിലെ പൊതി അവൾക്ക് നേരെ നീട്ടി. അവളത് തുറന്നപ്പോൾ കണ്ണുകൾ വിടർന്നു. കുസൃതിയോടെ പൊതിയിൽ നിന്നൊരു ഞാവൽ പഴമെടുത്ത് കടിച്ചു. ഞാവൽ കണ്ടൂടാത്ത ആളായിരുന്നു, മാറ്റമുണ്ട്. വിച്ചു പ്രത്യേക താളത്തിൽ അവളെ കളിയാക്കി. അതിലും ഒട്ടും കണ്ടൂടാത്ത ഒരുത്തനെ ഇഷ്ടപ്പെട്ടില്ലേ, അതിലും വലുതാണോ ഒരു ഞാവൽ പഴം? ആശ അതിനെ നന്നായി തന്നെ പുച്ഛിച്ചു വിട്ടു. വിച്ചു ചിരിയോടെ അവളുടെ കയ്യിലെ പൊതിയിൽ നിന്നൊരു ഞാവലെടുത്ത് കടിച്ചു. ഇരുനില വീടിന്റെ മുൻപിൽ വന്നു നിന്ന് മനുവും അല്ലിയും ഗേറ്റ് കടന്നപ്പോഴേ കണ്ടു ഉമ്മറത്തിരുന്ന് കളിക്കുന്ന മാളൂട്ടിയുടെ പ്രായമുള്ളൊരു പെൺകുട്ടിയെ. മനുവിന്റെ കയ്യിലിരുന്ന മാളൂട്ടി ആ കുഞ്ഞിനെ കാണി ഒന്നുകൂടെ അച്ഛനെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും വയസ്സായൊരു സ്ത്രീ പുറത്തേക്ക് വന്നു. അവരുടെ കയ്യിൽ ഹരിയുടെ ഇളയ സന്തതി അപ്പുവുമുണ്ട്.
ഹരിക്ക് രണ്ട് മക്കളാണ്. മൂത്തത് ഉണ്ണിമോളും ഇളയത് അപ്പുവും. മാളു ഇപ്പോൾ ടൗണിൽ തന്നെ ഒരു ക്ലിനിക് ഇട്ടിരിക്കുകയാണ്. അച്ചുവും അവളും ഒരുമിച്ചാണ് വൈകിട്ട് ജോലി കഴിഞ്ഞെത്തുക. അലക്സും ജാനകിയും ഇപ്പോൾ നാട്ടിൽ തന്നെയുണ്ട്. അലക്സിൻ്റെ ചട്ടമ്പിത്തരത്തിനിപ്പോൾ ഒരു പൊടിക്ക് കുറവുണ്ട്. ജാനകിയുടെ വീട്ടുകാർ ഇപ്പോഴും അങ്ങനെ മിണ്ടാറില്ല. അവൾക്കത് ആവശ്യവുമില്ല. ഒപ്പം ഏറ്റവും രസകരമായ കാര്യം, ജാനകി ഇപ്പോഴും അലക്സിനോട് അവൻ പണ്ട് ചോദിച്ച ആ ചോദ്യത്തിന് ഒരു മറുപടി കൊടുത്തിട്ടില്ല. ഇപ്പോഴും ഇരുവരും നല്ല സുഹൃത്തുക്കളായി തന്നെ തുടരുന്നു. ഉമ്രത്തേക്ക് വന്ന മിഴിയെ കാണി അല്ലി സ്നേഹത്തോടെ വിളിച്ചു. മിഴി. അല്ലിയുടെ കണ്ണുകൾ വിടർന്നു. മിഴി പുഞ്ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്നു. രാവിലെ മുതൽ നോക്കിയിരിക്കുകയാണ് ഞങ്ങൾ. മിഴി പുഞ്ചിരിയോടെ മാളൂട്ടിയെ മനുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. മാളൂട്ടി പരിചയക്കുറവൊന്നും കാണിക്കാതെ മിഴിയുടെ അടുത്തേക്ക് ചെന്നു. അല്ലിയും മനുവും വീടിനകത്തേക്ക് നടന്നു. അല്ലിയുടെ അമ്മയുടെ അകന്ന സഹോദരിയാണ് ഹരിയുടെ അമ്മ. ബന്ധം കൊണ്ട് അത്ര വലിയ അടുപ്പമില്ലെങ്കിലും ഇരുവരും വലിയ കൂട്ടുകാരികളാണ്. അതുകൊണ്ട് തന്നെ ഹരിയുമായും ആളുവുമായും ആശയ്ക്കും അല്ലിക്കും നല്ല അടുപ്പമാണ്. അല്ലിയുടെ വിവാഹം കഴിഞ്ഞു പോയതിൽ പിന്നെയാണ് അങ്ങനെ വലിയ കോണ്ടാക്റ്റ് ഒന്നുമില്ലാതെ ആയത്. ഇപ്പം മനുവിൻ്റെ ഈ പ്രശ്നം വന്നപ്പോൾ ആശക്ക് ആദ്യം ഓർമ്മ വന്നത് ഹരിയെ തന്നെയാണ്. അതാണ് അല്ലിയും മനുവും കാണാൻ വന്നതും. ഹരി റൂമിൽ നിന്ന് പുറത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ഹാളിൽ വിശേഷം പറഞ്ഞിരിക്കുന്ന അല്ലിയെയും മനുവിനെയുമാണ്. ഇതാരാ വന്നിരിക്കുന്നേ? ഓർമ്മയുണ്ടോടി പെണ്ണെ ഈ വഴിയൊക്കെ? അല്ലിയുടെ കൈത്തണ്ടയിൽ ഒരു നുള്ളു വെച്ചു കൊടുത്തുകൊണ്ട് ഹരി ചോദിച്ചു. അല്ലി കുറുമ്പോടെ ഹരിയെ നോക്കി. മനു എല്ലാം പുഞ്ചിരിയോടെ കാണുകയാണ്. അല്ലി പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഹരിയെയും ആളുവിനെയും മിഴിയെയും പറ്റിയൊക്കെ. പക്ഷേ ആദ്യമായാണ് കാണുന്നത്. വളരെ നല്ല കുടുംബം, എത്ര സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. കഴിക്കാം എല്ലാവർക്കും, എന്നിട്ടാവാം സംസാരം. മിഴി അപ്പോഴേക്കും തീന്മേശയിൽ ആഹാരം നിരത്തി വെച്ചു കഴിഞ്ഞിരുന്നു. മാളൂട്ടിയെ ഹരിയുടെ ഉണ്ണിമോളുടെ അടുത്തേക്ക് മിഴി. കുറച്ചു നേരം കൊണ്ട് തന്നെ ഇരുവരും കൂട്ടായി ഒരുമിച്ചിരുന്ന് കളിക്കുകയാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാണ് മനുവും ഹരിയും സംസാരിക്കാനിരുന്നത്. ഹരി ഇപ്പോൾ അത്യാവശ്യം അറിയപ്പെടുന്നൊരു ക്രിമിനൽ ലോയറാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്. മനു ആദ്യം നടന്ന കാര്യം തൊട്ട് എല്ലാം ഹരിയോട് പറഞ്ഞു. ഹരിയെല്ലാം സസൂക്ഷ്മമായി കേട്ടിരുന്നു. കേട്ടിടത്തോളം വെച്ച് ഹരിയുടെ വീട്ടുകാർ അടങ്ങിയിരിക്കില്ല. അതാണ് നമ്മൾ പേടിക്കേണ്ടതും. പക്ഷേ പ്രശ്നമില്ല മനു, നമുക്ക് വഴിയുണ്ടാക്കാം, താൻ പേടിക്കണ്ട. ഹരിയുടെ വാക്കുകൾ കേൾക്കെ എല്ലാവരുടെയും മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. മനുവിന് ആ വാക്കുകൾ ആശ്വാസമായി. വിവേക്, നീ എന്താ ഇവിടെ? സിനി അതിശയത്തോടെ വിവേകിനെ നോക്കി. വിവേകിനും ഞെട്ടലായിരുന്നു. ഒരിക്കലും സിനിയെ വീണ്ടും കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചാരു എൻ്റെ കൂടെ വർക്ക് ചെയ്യുകയാ, വിവേക് പുഞ്ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. അതേസമയം തന്നെ ചാരു ഉമ്മറത്തേക്ക് വന്നു. സിനി അർത്ഥം വെച്ചൊന്ന് ചാരുവിനെ നോക്കി. അവൾ പതർച്ചയോടെ മുഖം കുനിച്ചു.
അപ്പോ അന്ന് കണ്ടത് നിന്റെ ഹസ്ബൻഡിനെ ആയിരുന്നോ? വിവേക് സംശയത്തോടെ ചോദിച്ചതും സിനി മനസ്സിലാവാതെ പുരികം ചുളിച്ചു. ചാരു ഒന്ന് പതറി. ചേച്ചിയോടൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ചോദിച്ചാൽ എന്ത് പറയും? ഒപ്പം വിവേക് തൻ്റെ കൂടെയുണ്ട് എന്നത് ചേച്ചിക്ക് ദേഷ്യമാകും. ചാരു വല്ലാതെ പ്രതിസന്ധിയിലായി. അതേസമയം തന്നെ വീടിൻ്റെ ഗേറ്റിനപ്പുറം ഒരു കാറ് വന്നു നിന്നു. ചാരു പകപ്പോടെ നോക്കി. വിവേകും സിനിയും സംസാരത്തിനിടയിൽ ശ്രദ്ധിച്ചില്ല. പക്ഷേ ചാരു കണ്ടു, അതയാളാവും, ജോർജ്. അതേസമയം തന്നെ ഡോറ് തുറന്ന് ജോർജ് പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു.